Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്വന്തം സോണിനെ കുറിച്ച് സംസാരിക്കാം. സോൺ ഹ്യൂങ് മിൻ എന്ന് പറയുന്ന സൗത്ത് കൊറിയൻ താരം പ്രീമിയർ ലീഗ് വിട്ടുപോവാണ്, സ്പേഴ്സ് വിട്ടുപോവാണ്. എം എൽ എസ് ക്ലബ്ബായിട്ടുള്ള ലോസ് ആഞ്ചലസ് എഫ് സി ചങ്ങാനെ സൈൻ ചെയ്യാൻ പോവുകയാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. റിലയബിൾ ആയിട്ടുള്ള വാർത്തകളിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നത് ഏകദേശം ട്വൻറ്റി മില്യൺ യൂറോസിൻ്റെ ഡീലിലാണ് ചങ്ങായി അമേരിക്കയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ, ഒരു പ്രീമിയർ ലീഗ് ഫാൻ എന്ന രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വിഷമമുണ്ടാക്കുന്ന തരത്തിലൊരു സംഭവം തന്നെയാണ്. ഇനി സോണിനെ നമുക്ക് പ്രീമിയർ ലീഗിൽ കാണാൻ പറ്റില്ല. മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ ചങ്ങായിക്ക്. അപ്പോൾ ആള് സൗത്ത് കൊറിയയിൽ വെച്ച്, തൻ്റെ സ്വന്തം നാട്ടിൽ വെച്ച് സ്പേഴ്സിൻ്റെ പ്രീ സീസൺ ടൂറിൽ അവസാനത്തെ സ്പേഴ്സിൻ്റെ കുപ്പായത്തിൽ മത്സരം കളിച്ചിരിക്കുകയാണ്. നമ്മുടെ ബ്രണ്ടൻ ജോൺസൺ മത്സരത്തിനിടയിൽ ഗോളടിച്ചിട്ട് ചങ്ങായി സോണിൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫേമസ് സെലിബ്രേഷൻ ഉണ്ടല്ലോ, ആ ഒരു ക്യാമറ സെലിബ്രേഷൻ, ആ ക്യാമറ ക്ലിക്ക് സെലിബ്രേഷൻ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ ക്യാമറ ക്ലിക്ക് സെലിബ്രേഷൻ ഒന്നും നമുക്ക് പ്രീമിയർ ലീഗിൽ കാണാൻ പറ്റില്ല. ചങ്ങായി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ബായർ ലെവർകൂസൻ എന്ന് പറയുന്ന ജർമ്മൻ ക്ലബ്ബിൽ നിന്നാണ് സ്പേഴ്സിലേക്ക് വരുന്നത്. അന്ന് സ്പേഴ്സ് ഇരുപത്തിരണ്ട് മില്യൺ പൗണ്ട് എങ്ങാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു റെക്കോർഡ് തുകയാണ്, ഒരു ഏഷ്യൻ പ്ലെയറിന് ഏതെങ്കിലും ഒരു പ്രീമിയർ ലീഗ് കൊടുത്തിട്ടുണ്ടായിരുന്ന റെക്കോർഡ് തുക. അങ്ങനെയാണ് സോൺ വന്നത്. ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല സോൺ ഇവിടെ, അല്ലേ? ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ എക്സീഡ് ചെയ്തിട്ടുണ്ട് ആ ചങ്ങായി എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അമ്മാതിരി പെർഫോമൻസുകളാണ് സീസൺ ഇൻ സീസൺ ഔട്ട് ചങ്ങായി സ്പേഴ്സിൻ്റെ കുപ്പായത്തിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ആളുടെ ഫുട്ബോളൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തൊരു സൗമ്യനായിട്ടുള്ള വ്യക്തിത്വമാണ് ചങ്ങായിടത്. ഭയങ്കര സൗമ്യനായിട്ടുള്ളൊരു മനുഷ്യൻ. ആളുടെ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ള മോശം വാക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫ്രസ്ട്രേഷനോ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. ഒബ്വിയസ്ലി കളികൾ തോൽക്കുമ്പോൾ ഓരോരുത്തർക്കും അതിൻ്റേതായിട്ടുള്ള ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ആൾ ആരെയും മോശിപ്പിക്കുന്ന രീതിയിൽ ഒന്നും പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല ഇപ്പോൾ ഈയിടെയായിട്ട് പലസ്തീനിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം വാതോരാതെ സംസാരിക്കുന്നു. ആ രീതിയിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. മാത്രമല്ല കിടിലം ഫുട്ബോളറായിരുന്നു. കിടിലം ഫുട്ബോളർ എന്ന് പറഞ്ഞാൽ കിടിലം ഫുട്ബോളർ. ആൾ തന്നെ പറയുന്നത് വെച്ചാൽ താൻ ഇംഗ്ലണ്ടിലേക്ക് വരുന്നത് ഒരു കിഡായിട്ടായിരുന്നു എന്നുള്ളതാണ്. ഇരുപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇംഗ്ലീഷൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു സ്പേഴ്സിൻ്റെ ലെജൻഡായിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നത്. സ്പേഴ്സിൻ്റെ ലെജൻഡ് മാത്രമല്ല, ഒരു പ്രീമിയർ ലീഗ് ഇതിഹാസം കൂടിയായിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ രീതിയിൽ തന്നെയായിരിക്കും പലരും അദ്ദേഹത്തെ ലേബിൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മാത്രമല്ല ഒടുവിൽ ചങ്ങായിക്ക് ആ ട്രോഫി അടിക്കാൻ സാധിച്ചു. ആ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സ്പേഴ്സിൻ്റെ കപ്പിത്താനായിരിക്കെ അദ്ദേഹം ആ യൂറോപ്പ ലീഗ് കിരീടം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് നേടാനും സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആൾ പോവുകയാണ്. ആളുടെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ മാത്രമാണ് പ്രീമിയർ ലീഗിൽ അദ്ദേഹം ഡബിൾ ഫിഗേഴ്സിലേക്ക് ഗോളുകളുടെ ടാലി എത്തിക്കാതിരുന്നിട്ടുള്ളൂ.
അപ്പോൾ ആ രീതിയിൽ കൺസിസ്റ്റൻസി ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ലെഫ്റ്റ് ഫുട്ട് കൊണ്ടും റൈറ്റ് ഫുട്ട് കൊണ്ടൊക്കെ ഗോൾ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്രോസുകൾ ഫാന്റാസ്റ്റിക്കാണ്. സോണും കെയ്നും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച പാർട്ട്ണർഷിപ്പുകളിൽ ഒന്നായിരുന്നു അല്ലേ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ പിന്നെ ഹാരി കെയ്ൻ അവിടെ നിന്ന് പോയിട്ടുള്ള സാഹചര്യത്തിൽ സോൺ സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ലീഡർ എന്ന രീതിയിൽ. ശരിയാണ്, കഴിഞ്ഞ സീസൺ എന്നൊക്കെ പറഞ്ഞാൽ സ്പേഴ്സ് സംബന്ധിച്ചോളം ദുരന്തം സീസൺ ആയിരുന്നു പ്രീമിയർ ലീഗിൽ. പക്ഷേ അവർക്ക് അവരുടെ ആ നീണ്ട കാലത്തെ ആ ഒരു ട്രോഫി വരൾച്ചയ്ക്ക് വിരാമം സംഭവിച്ചിട്ടുള്ള ഒരു സീസൺ. അപ്പോൾ ആ രീതിയിൽ മെമ്മറബിൾ ആയിട്ടുള്ളൊരു സീസൺ തന്നെയായിരുന്നു സോണിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ സോണിന് കഴിഞ്ഞ സീസണിൽ ഡബിൾ ഫിഗേഴ്സിലേക്ക് എത്താൻ സാധിച്ചില്ലെങ്കിലും അതിൻ്റെ ഓവറോൾ സ്റ്റാറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് നമ്പേഴ്സാണ്, ഫാന്റാസ്റ്റിക് നമ്പേഴ്സ്. അതിൽ തന്നെ സ്പേഴ്സിൽ അദ്ദേഹം നാനൂറ്റി അൻപത്തിനാല് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി എഴുപത്തി മൂന്ന് ഗോളുകളും നൂറ്റൊന്ന് അസിസ്റ്റുകളും ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഗ്രേറ്റ് നമ്പേഴ്സാണ്, ഗ്രേറ്റ് നമ്പേഴ്സ്. മാത്രമല്ല പ്രീമിയർ ലീഗിലെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റ് നമ്പേഴ്സ് എഴുപത്തൊന്നാണ്. അത് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ, പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ പ്രീമിയർ ലീഗായിട്ട് മാറിയതിനു ശേഷമുള്ള റെക്കോർഡ് നമ്പർ ഓഫ് അസിസ്റ്റുകളാണ്. മാത്രമല്ല അദ്ദേഹം മൂന്ന് തവണ സ്പേഴ്സിൻ്റെ player of the year award വാങ്ങിയിട്ടുണ്ട്. ഒപ്പം ഒരൊറ്റ ഏഷ്യൻ പ്ലെയർക്ക് മാത്രമേ പ്രീമിയർ ലീഗിൻ്റെ ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടാൻ സാധിച്ചുള്ളൂ ഇതുവരെ. അത് സോണാണ്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ സലയുടെ കൂടെ ആ ഒരു ഗോൾഡൻ ബൂട്ട് അവാർഡ് ചങ്ങായി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഒരു ലെജൻഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇനി ആ ചങ്ങായി ഉണ്ടാവില്ല, പ്രീമിയർ ലീഗിൽ നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ സാധിക്കില്ല. അത് വിഷമമുണ്ടാക്കുന്ന സംഭവമാണ്. പക്ഷേ ഇതൊക്കെ ഇന്നോവേറ്റബിളാണ്. ഫുട്ബോൾ ഫാൻസ് സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കുറേ സൈക്കിളുകൾ നമ്മൾ കാണേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. ചിലരൊക്കെ നല്ല നല്ല മെമ്മറീസ് തന്നിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ആ രീതിയിൽ കിടിലൻ മെമ്മറീസാണ് ചങ്ങായി സ്പേഴ്സ് ഫാൻസിന് കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് ഹേറ്റഡൊന്നും ഇല്ലാത്ത തരത്തിലുള്ളൊരു പ്ലെയറാണ് സോൺ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല സോണിൻ്റെ ഒരു ഗോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് ബേൺലിക്കെതിരെ അടിച്ചിട്ടുള്ള ഒരു ഗോള്, അതൊരു ഒന്നൊന്നര ഗോളാണ്. സോണിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് ഗോളുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. പക്ഷേ ഈ ഒരു ഗോളുണ്ടല്ലോ, അതായത് സ്പേഴ്സിൻ്റെ ആ ഒരു പെനാൽറ്റി ബോക്സിന് തൊട്ട് മുമ്പിലായിട്ട് ചങ്ങായി ബോൾ റിസീവ് ചെയ്യുന്നു, എന്നിട്ട് അതുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. ബേൺലിയുടെ പ്ലെയേഴ്സ് ചങ്ങായിനെ പിടിക്കാൻ നോക്കുകയാണ്, നടക്കുന്നില്ല, ഒരു രക്ഷയില്ല. ആളെന്നിട്ട് ആ ബോളുമായിട്ട് ഈ ബേൺലിയുടെ മിഡ്ഫീൽഡിൻ്റെയൊക്കെ ഹൃദയഭാഗത്തിലൂടെ ഇങ്ങനെ ഡ്രിബിൾ ചെയ്ത് പോയി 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 ചങ്ങായി അത് ഗോളാക്കി മാറ്റുകയാണ്. അതൊരു ഒന്നൊന്നര ഗോളാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരുപാട് സുന്ദരമായിട്ടുള്ള ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. പിന്നെ ട്വിറ്ററിലെ എക്സ് ജി ഫിലോസഫി എന്ന് പറയുന്നൊരു അക്കൗണ്ട് ഉണ്ട്. അവർ പറയുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോക ഫുട്ബോളിലെ തന്നെ ഏറ്റവും ക്ലിനിക്കലായിട്ടുള്ളൊരു ഫിനിഷർ എന്ന് പറഞ്ഞാൽ അത് സോണായിരിക്കും എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ആൾ plus thirty six percentage X G A out perform ചെയ്തിട്ടുണ്ട് ഈ ഒരു കാലയളവിൽ എന്നുള്ളതാണ്. അതൊരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റല്ലേ? അമ്മാതിരി ക്ലിനിക്കൽ ഫിനിഷറാണ്. മാത്രമല്ല ഭയങ്കര ഫുട്ബോളിങ് ഐക്യമൊക്കെ ഉള്ള ഒരു പ്ലെയറായിരുന്നു. നല്ല ഡിസിഷൻ മേക്കിംഗ് കാര്യങ്ങളൊക്കെ അദ്ദേഹം ബോക്സിലൊക്കെ എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ ഒരു ഹാരി കെയ്ൻ സോൺ പാർട്ട്ണർഷിപ്പൊക്കെ വല്ലാത്ത രീതിയിൽ തളിർത്തതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആ ഒരു ഇൻ്റലിജൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ആഴ്സണലിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സോണ് ഗോൾ അടിക്കേണ്ട ഒരു സമയമുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടായിരിക്കും, മാൻ സിറ്റിക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ സോണിന് കിട്ടിയ ഒരു ചാൻസ് ഓർമ്മയില്ല? ആ ഒരു one v one with Ortega, അത് ഒർട്ടേഗ സേവ് ചെയ്തു. അന്ന് സോണിൻ്റെ എക്സ് ജി എവിടെ പോയി എന്നായിരിക്കും, പിന്നെ അല്ലെങ്കിൽ എക്സ് ജി ഔട്ട് പെർഫോം ചെയ്യുന്ന ആ പരിപാടി എവിടെ പോയി എന്നായിരിക്കും ആഴ്സണലിൻ്റെ ഫാൻസ് ചോദിക്കുന്നുണ്ടായിരിക്കുക, എവിടെ പോയടോ എന്നുള്ളതായിരിക്കും. കാരണം അന്ന് ആഴ്സണൽ ഫാൻസിന് അവിടെ സോണ് ഗോൾ അടിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ അന്നും സ്പേഴ്സ് ഫാൻസിന് സോൺ അവിടെ ഗോൾ അടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കില്ല. അപ്പോൾ ആ രീതിയിൽ എന്താണോ സ്പേഴ്സ് ഫാൻസിന് വേണ്ടത് അത് തന്നെയാണ് അവിടെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മനഃപൂർവ്വം ചെയ്തിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. ഒർട്ടേഗയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സേവ് ആയിരുന്നു. പക്ഷേ സോണിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് സോൺ അത് ഗോളാക്കേണ്ട തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അതാണ് ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എക്സ് ജി പെർഫോം ചെയ്തിട്ടുള്ള ചരിത്രമുള്ളത്. പക്ഷേ അന്നത് ഗോളായില്ല, ആഴ്സണലിന് അന്ന് പണി കിട്ടി അല്ലേ. അപ്പം എന്തായാലും ഒരു ഒന്നൊന്നര മുതലായിരുന്നു സോണ്, ഇപ്പോഴും ഒരു മുതൽ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഡിക്ലൈനിങ് പീരീഡിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സായില്ലേ. അപ്പോൾ എം എൽ എസ് മൂവ് അതൊരു ഗുഡ് മൂവ് തന്നെ ആയിരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ലേ. പക്ഷേ യൂറോപ്പിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സെരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹത്തിനൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആൾ എന്താ പറയുക, ആ ഒരു ലെസ് കോമ്പറ്റിറ്റീവ് ലീഗിലേക്ക് പോകാനൊരു തീരുമാനമാണ് എടുത്തുള്ളത്. നോ പ്രോബ്ലം. എന്തായാലും ആ ട്രോഫി അടിച്ചിട്ടാണല്ലോ പോണത്. അപ്പോൾ അതുകൊണ്ട് സമാധാനത്തോടെ ആയിരിക്കും ചങ്ങായി പടിയിറങ്ങി പോകുന്നത്. സൗത്ത് കൊറിയയ്ക്ക് വേണ്ടിയിട്ടും ചങ്ങായി കിടിലം പെർഫോമൻസുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിനാല് മത്സരങ്ങൾ സൗത്ത് കൊറിയയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അൻപത്തൊന്ന് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അതും ഇൻക്രെഡിബിൾ നമ്പർ തന്നെയാണ്. പിന്നെന്താ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നത്, പുള്ളിക്കാരൻ greatest Asian player of all ടൈമിൻ്റെ ലിസ്റ്റിൽ എത്രാം സ്ഥാനത്തായിരിക്കും ഇരിക്കുക? അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അല്ലേ. അങ്ങനത്തെ ഒരു ചോദ്യം കൂടി നമുക്ക് ഉന്നയിക്കാമല്ലോ. വേറെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം എന്താണെന്ന് അറിയാം? സോണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സ്റ്റിഗ്മ ഉണ്ടായിരുന്നു ഏഷ്യൻ പ്ലേയേഴ്സിനെതിരെ. അവരൊന്നും ഇവിടെ വന്നിട്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പ്രീമിയർ ലീഗാണ്, ഇവിടെ ഒന്നും ഏഷ്യ എന്നൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ എന്നുള്ള ആ ഒരു ചോദ്യവും അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ പൊട്ടിച്ച് തകർത്തുകൊണ്ടാണ് സോണ് പത്ത് കൊല്ലം സ്പേഴ്സിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ചില സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്ലെയർമാരിൽ ഒരാളായിട്ടാണ് സോൺ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ അദ്ദേഹം പിന്നെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിയാണ്, അദ്ദേഹത്തിന് മുമ്പ് ഇപ്പോൾ പ്രീമിയർ ലീഗിലൊക്കെ നമ്മൾ പാർക്ക് ജീസുങ്ങിൻ്റെ ഒക്കെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ആളൊക്കെ ഭീകരമായിട്ടുള്ള ഇമ്പാക്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സർ അലക്സ് ഫെർഗൂസനെ സംബന്ധിച്ചോളം അദ്ദേഹം എങ്ങനെയാണ് പാർക്ക് ജീസുങ്ങിനെ യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിയുള്ളതുകൊണ്ട് ടാക്റ്റിക്കലി അദ്ദേഹത്തെ യൂസ് ചെയ്തിട്ടുള്ള പല മത്സരങ്ങളുണ്ട്, പല ബിഗ് മത്സരങ്ങളുണ്ട്. കാരണം വെച്ചാൽ പാർക്ക് ജീസുങ്ങിനോട് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് അറിയും, അത് കൃത്യമായിട്ട് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അത് സർ അലക്സിന് നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചങ്ങായിനെ ആ രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പാക് ജീസുങ്ങൊക്കെ കളിച്ചിട്ടുള്ള പ്രീമിയർ ലീഗാണ്. പക്ഷേ എന്നാൽ പോലും പാക് ജീസുങ്ങൊക്കെ വളരെ അണ്ടർ റേറ്റഡ് ഫുട്ബോളറാണ്. കാര്യമായിട്ട് ജനറൽ ഓഡിയൻസ് ഒന്നും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കില്ല. ശരിയാണ്, യുണൈറ്റഡ് ആരാധകരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 സംഭവം പ്രീമിയർ ലീഗിലൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു, മൊത്തത്തിൽ ജനറലി യൂറോപ്പിലൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. വേറെയും പ്ലേയേഴ്സൊക്കെ വന്നിട്ട് ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് യൂറോപ്പിലെങ്കിൽ പോലും സോണിനോളം ഇമ്പാക്റ്റ് വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ സംശയമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ രീതിയിൽ പല ചങ്ങലകളും പൊട്ടിച്ച് കളയാൻ സോണിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി ഒരു അവസരത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സോണ് അക്ഷരാർത്ഥത്തിൽ പിന്നെ ഏഷ്യക്കാരുടെ മൊത്തം ഒരു ഒരു പ്രൈഡ് കൂടിയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഒരു അഭിമാനമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി മറ്റു ചില അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ Isak, Sesko ആ ഒരു സാഗയെക്കുറിച്ച് സംസാരിക്കണമല്ലോ. അപ്പോൾ അതിൽ തന്നെ സെസ്കോയുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബിഡ് ഇടാൻ പോകുന്നു, ഇപ്പോൾ ഇടും എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ പല സോഴ്സുകളിൽ നിന്നും കേൾക്കുന്നുണ്ട്. സോഫാർ അവർ ഒഫീഷ്യൽ ബിഡായിട്ടൊന്നും പോയിട്ടില്ല. ന്യൂകാസിൽ യുണൈറ്റഡ് ഒഫീഷ്യൽ ബിഡായിട്ട് പോയി, അത് ലൈപ്സിഗ് റിജക്ട് ചെയ്തു. Seventy five million euros plus five million യൂറോസിൻ്റെ advance അടങ്ങുന്ന ആ ഒരു ബിഡ് അവർ റിജക്ട് ചെയ്തു. അവർ ഒരു നയൻറ്റി മില്യൺ യൂറോസിൻ്റെ അടുത്തേക്കുള്ള ഒരു തുകയാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലാണ് വാർത്ത കേൾക്കുന്നത്. എന്തായാലും ഇതിനിടയ്ക്ക് ചില മീഡിയകൾ പറയുന്നുണ്ടായിരുന്നു, അതായത് ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് പോകാൻ സെസ്കോ തയ്യാറാണെന്നുള്ള തരത്തിൽ. എന്തായാലും സെസ്കോ സോഫാർ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു തീരുമാനം വേണം എന്നുള്ള രീതിയിലാണ് പിന്നെ ബെൻ ജേക്കബ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലൊരു തീരുമാനം കിട്ടുമോ എന്നുള്ളത് കണ്ടറിയാം. സെസ്കോ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആൾ പിന്നെ ഡിലമയിലാണ്, ശരിയാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. ആൾക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനാണ് താല്പര്യം. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഒഫീഷ്യൽ ബിഡൊന്നും ഇട്ടിട്ടില്ല, അവരിടാൻ പോകുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതിനൊരു ഒരു തീരുമാനം വളരെ പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് തന്നെയായിരിക്കും യുണൈറ്റഡും ന്യൂകാസിൽ യുണൈറ്റഡും വിചാരിച്ചിരിക്കുന്നുണ്ടാവുക. എന്ത് സംഭവിക്കുന്നത് കാത്തു കാണാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇസാക്കിൻ്റെ ഇടയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ Isak റയൽ സോസിഡാഡിൽ ഒറ്റയ്ക്ക് ട്രെയിൻ ചെയ്യുന്ന പരിപാടിയൊക്കെ നിർത്തി ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് വന്ന് അവിടെ ട്രെയിൻ ചെയ്തു. അതിൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ തൈ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇനി എഡി ഹൗമായിട്ട് ചങ്ങായി ഡിസ്കഷൻ നടത്തും, ക്ലബിനോട് കാര്യമായിട്ട് തൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റു പല റിപ്പോർട്ടുകളും പറഞ്ഞു കഴിഞ്ഞാൽ ലിവർപൂൾ ഇനിയൊരു ബിഡ് ഇടില്ല, അവരുടെ ഫൈനൽ ബിഡായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡിന് മുമ്പിലേക്ക് വെച്ചത് ഹൺഡ്രഡ് ആൻഡ് ടെൻ മില്യൺ പൗണ്ടിൻ്റെ എന്നുള്ളതാണ്. അതൊന്നുമല്ല, ലിവർപൂൾ വളരെ പിന്നെ മെഷേർഡായിട്ട് കളിക്കുകയാണ് ഇവിടെ. കാരണം വെച്ചാൽ ഓൾറെഡി പ്ലെയറിനെ അവർ അൺസെറ്റിൽ ചെയ്തു. കാരണം വെച്ചാൽ പ്ലെയറിന് എന്തായാലും ലിവർപൂളിലേക്ക് വരണം എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ പരിപാടികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് സോസിഡാഡിൽ ട്രെയിൻ ചെയ്യുന്നു, പ്രീ സീസൺ ടൂറിൽ കൂടെ പോകുന്നില്ല, ഇപ്പോൾ ട്രെയിൻ ചെയ്യാൻ വന്നിട്ടുണ്ട്, പിന്നെ ക്ലബ്ബുമായിട്ട് ചർച്ച നടത്താനാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലിവർപൂൾ ഒരു ബിഡിട്ടു, അടുത്ത ബിഡുമായിട്ട് അവർ ഉടനെ വരും. പക്ഷേ അവരെ സംബന്ധിച്ചോളം മറ്റ് സെയിലുകൾ കൂടി നടക്കുന്നുണ്ട്. ഇപ്പോൾ ലൂയിസ് ഡിയാസിൻ്റെ സെയിൽ നടന്നു, ഫാന്റാസ്റ്റിക് ഡീലാണ്, സിക്സ്റ്റി ഫൈവ് മില്യൺ പൗണ്ട് അവർ കിട്ടി. ഡാർവിൻ ന്യൂനസിൻ്റെ സെയിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അല്ലെങ്കിൽ ആ രീതിയിൽ സൗദി ക്ലബ്ബായിട്ടുള്ള അൽ ഹിലാൽ സിമോൺ ഇൻസാഗിയെ സംബന്ധിച്ചോളം ഒരു സ്ട്രൈക്കറിനെ ഇതിന് കൊണ്ടുവരണം. അതിപ്പോൾ ഡാർവിൻ ന്യൂനസിനാണ് അവർ ആ സ്ട്രൈക്കറായിട്ട് കണക്കാക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലിവർപൂളിൻ്റെ വാല്യൂഷൻ സെവൻറ്റി മില്യൺ യൂറോസാണ്. അപ്പോൾ ആ സെവൻറ്റി മില്യൺ യൂറോസ് അവർക്ക് ഡാർവിൻ ന്യൂനസിൽ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഫാന്റാസ്റ്റിക് പിന്നെ ഡീലായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഡാർവിൻ ന്യൂനസ് വലിയ തുകയ്ക്ക് ലിവർപൂളിലേക്ക് വരുന്നു, പക്ഷേ ആ പ്രൈസ് ടാഗിനനുസരിച്ചിട്ട് ചങ്ങായി ലിവപ്പ് ചെയ്തിട്ടില്ല നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ, അതിലൊരു ഡിബേറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ അതിലൊരു സെവൻറ്റി മില്യൺ യൂറോസ് അവർക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഗുഡ് ബിസിനസ് ആയിരിക്കും. അപ്പോൾ അത് മാത്രമല്ല, അങ്ങനെ ആ ബിസിനസ് നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആ പൈസ ഇസാക്കിൻ്റെ ഡീൽ അവർക്ക് ഇടാനും പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പം ഇനി അൽഹിലാൽ ആ രീതിയിലൊരു തുക കൊടുക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ അൽഹിലാലും സൗദി ക്ലബ്ബുകളൊക്കെ ഉള്ളത് ഇങ്ങനെയുള്ള ഡീലുകൾ നടക്കാൻ പല ക്ലബ്ബുകൾക്കും സഹായകരമാകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ ഇസാക്കിനായിട്ട് ഉടനെ തന്നെ തിരിച്ചു വരും. പ്ലെയറിന് ലിവർപൂളിലേക്ക് പോകാൻ തന്നെയാണ് താല്പര്യമുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഡീല് നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു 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 കാഴ്ചപ്പാട്. എൻ്റെ മനസ്സ് പറയുന്നത് അങ്ങനെയാണ്. എപ്പോൾ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. ഒരു അൺഹാപ്പി പ്ലെയറിനെ പിടിച്ചിരുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ശരിയാണ്, ആൾ പ്രൊഫഷണലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ തിരിച്ചു വന്നിട്ട് കളിക്കുകയൊക്കെ ആയിരിക്കും, പക്ഷേ ഫുൾ മനസ്സൊന്നും കൊടുത്ത് കളിക്കാനുള്ളൊരു സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഒരു റിസ്ക് എടുക്കണമെന്നുള്ളതാണ്. പക്ഷേ അവർക്കെന്താണെങ്കിൽ ഒരു ക്വാളിറ്റി റീപ്ലേസ്മെൻറ്റ് വേണം. അപ്പോൾ സെസ്കോനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിരിക്കും. പക്ഷേ സെസ്കോ മാത്രം പോരാ അവർക്ക്. ഓൾറെഡി കലം വിൽസൺ അവിടെ പോയിട്ടുണ്ടോ, സൂല എന്ന് പറയുന്ന ഒരു പ്ലെയർ മാത്രമേ ഇപ്പോൾ അവർക്ക് സ്ട്രൈക്കറായിട്ടുള്ളൂ ഇസാക്കിനെ കൂടി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അവർക്ക് രണ്ട് സ്ട്രൈക്കർമാരെ കൊണ്ടുവരണം. അപ്പോൾ അതുകൊണ്ടാണ് അവർ ബാക്കിയുള്ള ടാർഗറ്റുകൾ കൂടി നോക്കുന്നത്. അപ്പോൾ സെസ്കോ ഒരു ഒരു ഹൈ പ്രൊഫൈൽ സൈനിങ് ആയിരിക്കും. അതോടൊപ്പം തന്നെ വേറെ ഇപ്പോൾ ഗോൺസാലോ റാമോസിനെ അവർ നോക്കുന്നുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ഗോൺസാലോ റാമോസ് എന്തായാലും പി എസ് സിയുടെ പ്ലാൻസിലൊന്നും കാര്യമായിട്ടൊന്നുമില്ല, കാര്യമായിട്ടുള്ള മിനിറ്റ്സുകളൊന്നും അദ്ദേഹത്തിന് ലൂച്ചോയുടെ കീഴിലൊന്നും കിട്ടുന്നില്ല. ഒരു ബിറ്റ് പാർട്ട് പ്ലെയർ ആയിട്ടാണ് ചങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഗോൺസാലോ റാമോസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ഒരു പോച്ചർ രീതിയിൽ ചങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇസാക്കിൻ്റെ ആ ഒരു പ്രൊഫൈലിന് അത് കലം വിൽസൻ്റെ ഒരു ഒരു റീപ്ലേസ്മെൻറ്റ് പോലെ ഗോൺസാലോ റാമോസിനെ കൊണ്ടുവരാൻ പറ്റും. ഇസാക്കിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ടായിരിക്കണം സെസ്കോ അവർ നോട്ടമിടുന്നത്. അപ്പോൾ എന്തായാലും കണ്ടറിയാം. അതേപോലെ മറ്റു ടാർഗറ്റുകളുണ്ട്. ഇപ്പോൾ പിന്നെ ഒലിവോ വാട്കിൻസിനൊക്കെ അവർ ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്, അതേപോലെ യുണൈറ്റഡും കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ സ്ട്രൈക്കേഴ്സ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുതിയ അപ്ഡേറ്റുകളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഈ ഡാർവിൻ ന്യൂനസ് സെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതേപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ ഹോയിലുണ്ടിൻ്റെ മാർക്കറ്റിലേക്ക് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. തേർട്ടി മില്യൺ പൗണ്ടിൻ്റെ വാല്യൂഷനാണ് അവർ കണക്കാക്കുന്നത്. പക്ഷേ ഹോയിലുണ്ടിനാണെങ്കിൽ യുണൈറ്റഡിൽ തന്നെ നിൽക്കാനാണ് ചെങ്ങായിക്ക് താല്പര്യമുള്ളത്. അപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നത് കാത്തിരുന്നാണ്. അതേപോലെ തന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം ചെൽസി ഗുഡ് സെല്ലേഴ്സ് ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കണം. അതേപോലെ തന്നെ മറ്റ് ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ അടുത്ത എപ്പിസോഡിൽ കാണാം. അതിൻ്റെ കാത്തിരിക്കുക. Good bye.